ഇവിടെ രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്. ഓക്കെ, രണ്ട് സംഖ്യകളുടെ സം എത്രയാ മക്കളെ? 48. ഓക്കെ, ഇനി അവയുടെ വ്യത്യാസം ഡിഫറൻസ് എത്രയാണ്? 12. അപ്പൊ രണ്ട് സംഖ്യകളുടെ സമ്മും ഉണ്ട്, അവയുടെ ഡിഫറൻസും ഉണ്ട്. എന്നിട്ട് ചോദിച്ചേക്കുന്നത് അതിലെ വലിയ സംഖ്യ ഏത് എന്ന ചോദ്യമാണ്. ആണോ? രണ്ട് സംഖ്യകളുടെ സമ്മും അവർ തന്നു, രണ്ട് സംഖ്യകളുടെ ഡിഫറൻസും അവർ തന്നു. എന്നിട്ട് നമ്മളോട് ചോദിക്കുവാണ് ആ സംഖ്യകളിലെ വലിയ സംഖ്യ ഏത്, ആ സംഖ്യകളിലെ വലിയ സംഖ്യ ഏത്, ആ സംഖ്യകളിലെ വലിയ സംഖ്യ ഏത്. മക്കളെ, അതിലെ വലിയ സംഖ്യ കാണാൻ ചെയ്യേണ്ടത് സമ്മും ഡിഫറൻസും കൂട്ടിയിട്ട് ബൈ 2 ചെയ്താൽ വലിയ സംഖ്യ കിട്ടും. അപ്പം 48ഉം 12ഉം കൂട്ടിയാൽ 60/2, അതിലെ വലിയ സംഖ്യ 30 കിട്ടും. ആണോ മക്കളെ? അതിലെ ചെറിയ സംഖ്യ കാണാൻ, അതിലെ ചെറിയ സംഖ്യ കാണാൻ ചെയ്യേണ്ടത്, അതിലെ ചെറിയ സംഖ്യ കാണാൻ ചെയ്യേണ്ടത് sum minus difference by 2 എന്നുള്ളതാണ്. Sum minus difference by 2 അല്ലേ? അപ്പം 48 മൈനസ് 12 36/2 എന്ന് കിട്ടും. നമ്മുടെ ആൻസർ 18 എന്ന് വരും, 18 എന്ന് വരും. ഇതാണ് ഷോർട്ട് കട്ട്. ഇതൊന്ന് കാണാതെ പഠിക്കണേ. എങ്ങനെയാ പഠിക്കണ്ടേ? രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും ഉണ്ടെങ്കിൽ അതിലെ വലിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസും കൂട്ടിയിട്ട് പകുതി എടുക്കുക എന്ന് ഓർക്കുക. അതിലെ ചെറിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസും കുറച്ചിട്ട് പകുതി എടുക്കാന്ന് ഓർക്കുക. ഇത് മനക്കണക്കായിട്ട് ചെയ്യണം. ഇത്രേ ആർഭാടമായി സ്റ്റെപ്പൊന്നും എഴുതി ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഇങ്ങനെ എഴുതി വെക്കുന്ന കേട്ടോ. അപ്പൊ രണ്ട് സംഖ്യകളെ സമ്മും ഉണ്ട് ഡിഫറൻസും ഉണ്ടെങ്കിൽ വലിയ സംഖ്യയാണെങ്കിൽ സമ്മും ഡിഫറൻസും കൂട്ടി ബൈ 2 ചെയ്യുക, ചെറിയ സംഖ്യയാണെങ്കിൽ സമ്മും ഡിഫറൻസും കുറച്ച് ബൈ 2 ചെയ്യുക. ഓക്കെ ആണേ? സെറ്റാണ്. ഓക്കെ, ഇപ്പം ഇത് കാണാതെ പഠിച്ചോണം, കാണാതെ പഠിക്കണം. കാരണം ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യനാണ്. രണ്ട് സംഖ്യകളെ സമ്മ തരും, ഡിഫറൻസ് തരും. വലിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസും കൂട്ടുക ബൈ 2, ചെറിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസ് കുറയ്ക്കുക ബൈ 2. എപ്പോഴും ചോദിക്കുന്നതാണ്, കാണാതെ പഠിച്ചോണത്. മനക്കണക്കായിട്ട് എക്സാമിന് ചെയ്യുകയും ചെയ്തോണം. ഓക്കെ, ഇനി ഇത് നോർമലി ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറയാം. ഷോർട്ട് കട്ട് മാത്രമല്ല, നമ്മൾ കൺസെപ്റ്റും കൂടെ പഠിച്ചു പോകുന്നത്. നോക്ക്, ഒരു സംഖ്യ എ എന്നും ഒരു സംഖ്യ ബി എന്നും നമുക്ക് എടുക്കാം. രണ്ട് സംഖ്യകളുടെ കാര്യമല്ലേ? ഈ രണ്ട് സംഖ്യകളുടെ തുകയാണ് അവർ തന്നേക്കുന്നത്, അതായത് എ പ്ലസ് ബി. ഈ എ പ്ലസ് ബി 48 എന്നാണ് തന്നേക്കുന്നത്. ഈ രണ്ട് സംഖ്യകളുടെ ഡിഫറൻസ് ആണ് എ മൈനസ് ബി. ഈ എ മൈനസ് ബി ആണ് അവർ 12 എന്ന് തന്നേക്കുന്നത്. കണ്ടോ? അപ്പൊ രണ്ട് സംഖ്യകൾ, ഒരെണ്ണം എ, ഒരു സംഖ്യ ബി, തുക എ പ്ലസ് ബി അത് 48, ഡിഫറൻസ് എ മൈനസ് ബി അത് 12. ഓക്കെ ആണോ? ശരി മക്കളെ, ഇത് നമ്മുടെ ഒന്നാമത്തെ സംഖ്യ.
ഇത് നമ്മുടെ രണ്ടാമത്തെ സംഖ്യ. ക്ലിയർ അല്ലേ? ഒന്നാമത്തെ രണ്ടാമത്തെ സംഖ്യ. ശരി, സോറി, ഒന്നാമത്തെ ഇക്വേഷനും രണ്ടാമത്തെ ഇക്വേഷൻ സംഖ്യയല്ല. ഇത് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ, ഇത് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷനും കൂടെ നമ്മൾ കൂട്ടാൻ തീരുമാനിച്ചു. ഇത് നമ്മൾ കൂട്ടാൻ തീരുമാനിച്ചാൽ a plus a 2a എന്ന് വരും, b plus minus b 0 എന്ന് വരും, 48 പ്ലസ് 12 60 എന്ന് വരും, 2a equal to 60 എന്ന് കിട്ടും. അതിൽ നിന്ന് എയുടെ വില 60/2, അതായത് 30 എന്ന് വരും. അപ്പൊ രണ്ട് ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ട്. അത് തമ്മിൽ കൂട്ടിയപ്പം നമുക്ക് 60 എന്ന് കിട്ടി. അപ്പൊ 2a ആണ് 60. അതിൽ നിന്ന് എ 60/2 30 എന്ന് കിട്ടി. ആണോ? എ 30 എന്ന് കിട്ടിയാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം മക്കളെ? അതിൽ നിന്ന് ബി കണ്ടുപിടിക്കാമല്ലോ. ഫസ്റ്റ് ഇക്വേഷനിൽ നമുക്കറിയാം എ പ്ലസ് ബി എത്രയാണെന്നാ പറഞ്ഞേക്കുന്നത്? 48 ആണെന്ന് ഫസ്റ്റ് ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ എ എനിക്കറിയാം 30, 30 പ്ലസ് ബി ആണ് 48. ശരിയാണോ മക്കളെ? അപ്പൊ അതിൽ നിന്ന് ബിയുടെ വില കിട്ടും. 48 മൈനസ് 30, ബിയുടെ വില നമുക്ക് 18 എന്ന് കിട്ടും. ബിയുടെ വില 18, 48 മൈനസ് 30, ബിയുടെ വില 18. സോ എ 30-ഉം ബി 18. ഇവിടെ വലിയ സംഖ്യ ചോദിച്ചേക്കുന്നേ, അതുകൊണ്ട് നമുക്ക് ആൻസർ 30 എന്ന് എഴുതാം. വലിയ സംഖ്യ ചോദിച്ചേക്കുന്നതുകൊണ്ട് ആൻസർ 30. ഓക്കെ അല്ലേ? ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ തുക 36, അതായത് സം 36 ആണല്ലോ. ഇനി അവയുടെ ഡിഫറൻസ്, വ്യത്യാസം, ഡിഫറൻസ് 16 അല്ലേ? നമ്മളോട് ചോദിച്ചേക്കുന്ന ചെറിയ സംഖ്യയല്ലേ മക്കളെ? ചെറിയ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? ചെറിയ സംഖ്യ കാണാൻ തമ്മിൽ കുറച്ചിട്ട് ബൈ 2 ചെയ്യണം. ആണോ? 36 മൈനസ് 16 20 ആണ്. 20 ബൈ 2 നമുക്ക് എത്ര കിട്ടും ആൻസർ? 10 എന്ന് കിട്ടും. ഇങ്ങനെ വേണം ചെയ്യാൻ. ആൻസർ 10. ചോദ്യം ഇതാണ്, 12, 15, 18 സെക്കൻഡ് ഇടവേളകളിൽ ശബ്ദിക്കുന്ന 3 ക്ലോക്കുകൾ 8:35 ഒരുമിച്ച് ശബ്ദിച്ചാൽ അവ വീണ്ടും ഒരുമിച്ച് ശബ്ദിക്കുന്നത് എപ്പോൾ? ശരി, അപ്പം നമ്മൾ കാണേണ്ടത് LCM of ഏതൊക്കെയാ മക്കളെ? 12 സെക്കൻഡ്, 15 സെക്കൻഡ്, 18 സെക്കൻഡ്. ഇതിൻ്റെ എല്ലാം LCM കാണണം. ശരിയാണോ മക്കളെ? ഇതിൻ്റെ എല്ലാം LCM കാണാം. നമുക്കറിയാം ഇതിൽ 12ൻ്റെയും 15ൻ്റെയും LCM 60ആണ്. ആണോ? കാരണം 12 15 എപ്പോഴും വരുന്നതാണെന്ന് പഠിച്ചു. 15ൻ്റെ അടുത്ത മൾട്ടിപ്പിൾ 30, 12 അടങ്ങില്ല. അടുത്ത 45, 12 അടങ്ങില്ല. അടുത്ത 60, 12 അടങ്ങും. അപ്പോൾ ഈ രണ്ട് സംഖ്യയിൽ LCM 60ആണ്. 60ൻ്റെയും 18ൻ്റെയും LCM എത്രയാണ് മക്കളെ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്യാം. അല്ലെങ്കിൽ 60ൻ്റെ അടുത്ത മൾട്ടിപ്പിൾ 120, 18 അടങ്ങില്ല. അടുത്ത മൾട്ടിപ്പിൾ 180, 180-ൽ 18 അടങ്ങും. അപ്പോൾ ഈ മൂന്ന് സംഖ്യയിൽ LCM 180 സെക്കൻഡാണ്. കാരണം ഇതെല്ലാം സെക്കൻഡിൽ ആണല്ലോ. അപ്പം LCM 180 സെക്കൻഡാണ്.
180 സെക്കൻഡ് ആകുമ്പം എല്ലാം ഒരുമിച്ച് അലാറം മുഴക്കും അല്ലെങ്കിൽ ശബ്ദിക്കുമെന്ന് മനസ്സിലാവും. 180 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ഒരു മിനിറ്റാണ്. 180 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 3 മിനിറ്റാണ് മക്കളെ. 60 സെക്കൻഡ് ഒരു മിനിറ്റ് ആണെങ്കിൽ 180 സെക്കൻഡ് 3 മിനിറ്റാണ്. 3 മിനിറ്റ് കഴിയുമ്പോൾ ഒരുമിച്ച് അലാറം മുഴക്കും. അപ്പോൾ 8:35-നാണ് ഒരുമിച്ച് അലാറം മുഴക്കിയതെങ്കിൽ 3 മിനിറ്റ് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ 8:38-നാണ് ഇവ വീണ്ടും ഒരുമിച്ച് അലാറം മുഴക്കുന്നത്. നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഏതാ മക്കളെ? 8:38. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. ചെയ്തതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ചെയ്ത രീതിയിൽ എന്തെങ്കിലും സംശയമുണ്ടോ? 1, 12, 15, 18 സെക്കൻഡ് ഇടവേളകളിൽ ശബ്ദിക്കുന്ന 3 ക്ലോക്കുകളാണ്. 8:35-ന് ഇത് ഒരുമിച്ച് ശബ്ദിച്ചാൽ തൊട്ടടുത്ത് അവ വീണ്ടും ഒരുമിച്ച് ശബ്ദിക്കുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ തന്നിരിക്കുന്നതിൻ്റെ അല്ലേ LCM കാണണം. LCM 12 15 18 180 സെക്കൻഡാണ് എന്ന് പറഞ്ഞാൽ 3 മിനിറ്റാണ്. അപ്പം 3 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇവ ഒരുമിച്ച് ശബ്ദിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം 8:35 കഴിഞ്ഞാൽ വീണ്ടും ഒരുമിച്ച് ശബ്ദിക്കുന്നത് 8:38-ന്. റെഡി? യെസ്.
ഈ മോഡലൊക്കെ നമ്മൾ ഒത്തിരി ചെയ്ത് പഠിച്ചതാണ്. Root of 248 plus root of 51 plus root of 169. ഇത് അകത്തേക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുക ചെയ്യണ്ടേ. എന്നാലും നമുക്ക് ഷോർട്ടായിട്ട് ഇങ്ങനെ ചെയ്യാം. റൂട്ട് 169 എത്രയാണെന്ന് നോക്കുക. നമുക്കറിയാം 13, 13 51 കൂട്ടുക, അപ്പം 64 കിട്ടും. റൂട്ട് 64 എത്രയാണെന്ന് നോക്കുക, അത് 8ആണ്. ഓക്കെ, 248 8 കൂട്ടുക 256. റൂട്ട് 256 എന്ന് പറഞ്ഞാൽ 16ആണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 16 മക്കളെ.
മക്കളെ ചോദ്യം ഇതാണ്. Root x okay plus root 49 equal to 82 ആണെന്ന് തന്നിട്ടുണ്ട്. എക്സ് കാണണം. അപ്പോൾ റൂട്ട് എക്സ് പ്ലസ് റൂട്ട് 49 7 അല്ലേ, ഈക്വൽ ടു 82 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ റൂട്ട് എക്സിൻ്റെ വില 7 അപ്പർ സൈഡിലേക്ക് പോകുമ്പോൾ 82 മൈനസ് 7 75 എന്ന് കിട്ടും അല്ലേ? അപ്പം എക്സ് എന്ന സംഖ്യയുടെ റൂട്ട് എടുക്കുമ്പോഴാണ് 75 കിട്ടുന്നത് ആണോ? അപ്പോൾ അതിൻ്റെ അർത്ഥം 75-ൻ്റെ സ്ക്വയറാണ് ഈ എക്സ് എന്ന് പറയുന്നത് അല്ലേ? എക്സ് എന്ന സംഖ്യയുടെ റൂട്ട് എടുക്കുമ്പോൾ 75 കിട്ടുമെങ്കിൽ 75-ൻ്റെ സ്ക്വയർ ഏതാണോ അതാണ് അകത്ത് കിടക്കുന്നത്. അപ്പം 75-ൻ്റെ സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി മക്കളെ. 75-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ എന്താ എളുപ്പമാർഗം? 5-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ സ്ക്വയർ കാണാൻ ആദ്യത്തെ സംഖ്യ ഏതാണെന്ന് നോക്കുക, 7. 7 ആദ്യത്തെ സംഖ്യ. 7 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 8 അല്ലേ? 7 8 56.
അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതിയാൽ മതി. ഇതാണ് 5-ൽ അവസാനിക്കുന്നതിൻ്റെ സ്ക്വയർ കാണാനുള്ള മാർഗം. ഒന്നുകൂടെ പറയട്ടെ ഞാൻ. ഏതൊരു സംഖ്യ 5-ൽ അവസാനിക്കുന്നെങ്കിൽ അതിൻ്റെ സ്ക്വയർ കാണാൻ അതിൻ്റെ ആദ്യത്തെ അക്കം ഏതാണെന്ന് നോക്കുക. ഇവിടെ ആദ്യത്തെ അക്കം 7. ആ അക്കവും അത് കഴിഞ്ഞ് വരുന്ന അക്കവും കൂടെ ഗുണിക്കുക. 7ഉം 7 കഴിഞ്ഞ് വരുന്ന അക്കം 8ആണ്. 7ഉം 8ഉം കൂടെ ഗുണിച്ചു 56. ഓക്കെ അല്ലേ? അതിൻ്റെ അവസാനം 25നെ ചേർത്ത് എഴുതുക. 56 25 ഉത്തരം. വേറെ എക്സാമ്പിൾ പറഞ്ഞാൽ മക്കളെ 55, 55-ൻ്റെ സ്ക്വയർ കാണണം. നമ്മളിപ്പോൾ ചെയ്തതുപോലെ ആദ്യത്തെ സംഖ്യ നോക്കുക 5. 5 കഴിഞ്ഞ് വരുന്ന കോൺസിക്യൂട്ടീവ് നമ്പർ 6 അല്ലേ? 5ഉം 6ഉം കൂടെ ഗുണിക്കുക. 6 5 30. അതിൻ്റെ കൂടെ 25 ചേർത്ത് എഴുതുക. കണ്ടോ? ഇതാണ് ടെക്നിക്ക്. അപ്പം 75-ൻ്റെ സ്ക്വയർ നമുക്ക് എത്ര കിട്ടി? 56 25. അതായത് റൂട്ട് ഓഫ് 56 25 എത്ര? 75. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്തെ സംഖ്യ ഏതാ മക്കളെ? 56 25. ഓപ്ഷൻ ഏത് കിട്ടും നമുക്ക്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇവിടെ ചെറിയൊരു സംശയം വന്ന് കാണും അല്ലേ? റൂട്ട് എക്സ് ആണ് 75, അതിൽ സംശയമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ എക്സ് എന്ന് പറയുന്നത് 75-ൻ്റെ സ്ക്വയർ ആവണ്ടേ? എന്നാലല്ലേ അതിന് റൂട്ട് എടുക്കുമ്പോൾ 75 കിട്ടത്തുള്ളൂ. 75-ൻ്റെ സ്ക്വയർ കാണാനുള്ള എളുപ്പമാർഗം ഞാൻ പറഞ്ഞു. ഇതാണ് 75-ൻ്റെ സ്ക്വയർ. അപ്പോൾ റൂട്ട് ഓഫ് 56 25 ചെയ്യുമ്പോൾ 75 കിട്ടണേ. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്തെ വില ഏതാ? 56 25 അല്ലേ മക്കളെ? ശരി.